ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്, കുഴപ്പമില്ല, റാഹത്താണ്, അങ്ങനെ പോകുന്നുണ്ട്. അപ്പം എല്ലാവരും ദുആ ഉൾപ്പെടുത്തണം കേട്ടോ. എൻ്റെ ദുആ നിങ്ങളെല്ലാവരും ഉണ്ട്, നിങ്ങളെല്ലാ എല്ലാവരും ഉണ്ടാവും. ലോകത്തുള്ള എല്ലാ മുഹ്മിനുകളും മുഹ്മിനാത്തുകളും എൻ്റെ ദുആയിലുണ്ടാവും കേട്ടോ. എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരും അങ്ങനെ ദുആ ചെയ്യണം. ഒരു ദിവസം ഒരു നേരം ഒരു നേരമെങ്കിലും ഒരു നേരം ചെയ്യുന്ന ദുആയിലെങ്കിലും നമ്മളില്ലേ പിന്നെ എല്ലാ മുഹ്മിനുകൾക്കും വേണ്ടി മുഹ്മിനാത്തുകൾക്കും വേണ്ടി ദുആ ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പം നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ അതിനാൽ അതിനാൽ നമുക്ക് പിന്നെ കിട്ടും. അള്ളാഹുവിൻ്റെ കാവലുണ്ടാവും, അള്ളാഹുവിൻ്റെ പൊരുത്തുണ്ടാവും, എല്ലാ മുഹ്മിനുകളും മുഹ്മിനാത്തോടും പൊരുത്തം നമുക്കുണ്ടാവും. അതേപോലെ ഇല്ലേ നമ്മളെന്ത് ചെയ്യുക അറിയാം, ഈ ഒരു ഞാനിന്ന് വന്ന വീഡിയോ ഭയങ്കര പവർഫുള്ളായത് കേട്ടോ. നമ്മളെത്ര ചൊല്ലിയാൽ നമുക്കില്ല മടുപ്പ് വരില്ല, അത്രയും എന്താ പറയുക, നമുക്ക് അള്ളാഹു തന്ന എല്ലാ അനുഗ്രഹം മക്കളായാലും നമുക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹം നമ്മളെ ആരോഗ്യം, നമ്മളെ ആഫിയത്ത്, അതുപോലെ നമ്മളെ മക്കളില്ലേ, നമ്മൾ പറയാം നമ്മളെ മക്കൾക്ക് വേണ്ടി നമ്മൾ ജീവിക്കുന്നതെന്ന്. നമ്മളത് മക്കൾ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് സഹിക്കാൻ പറ്റുമോ? അതേപോലെ തന്നെ നമ്മളെ വാഹനം, നമ്മളെ വീട്, നമ്മളെ സമ്പത്ത് എല്ലാം നമുക്ക് എന്നും നില നിലനിൽക്കാൻ വേണ്ടിയിട്ടും അതിൽ ബർക്കത്തുണ്ടാകാൻ വേണ്ടിയിട്ടും അത് നമ്മൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടും അള്ളാഹു എന്താ പറയുക അള്ളാഹുവിൻ്റെ കാവലും സംരക്ഷണവും ഉണ്ടാകാൻ വേണ്ടിയിട്ടും നമ്മളില്ലേ ഈ ഒരു പ്രാർത്ഥന എല്ലാവരും ചെല്ലുക കേട്ടോ. അത്രയും പവർഫുള്ളാണ് ഈ ഒരു ഈ ഒരു ദുആ. ചെറിയ ദുആയാണ്, പഠിച്ചെടുത്താൽ പെട്ടെന്ന് നമുക്ക് എല്ലാ നിസ്കാരത്തിനും ശേഷം നമുക്ക് ചൊല്ലിയെടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, നമ്മളെ മക്കൾക്ക് എന്താ സംഭവിച്ചാൽ അതേപോലെ എത്ര എത്ര മാതാപിതാക്കളും മക്കൾ മരിച്ചു പോകുന്നില്ല, പടച്ച റബ്ബ് കാക്കട്ടെ. നമ്മൾ മരിക്കുന്ന കാലം വരെ, നമ്മൾ മരിച്ചു കഴിഞ്ഞാലും അള്ളാഹു നമ്മളെ മക്കൾക്ക് ആരോഗ്യം ആഫിയത്തും ദീർഘായുസ്സും നൽകട്ടെ. അതേപോലെ നമ്മളെ സമ്പത്ത്, നമ്മളെ വീട്, നമ്മളെ കുടുംബം, നമ്മളെ കുടുംബത്തിലുള്ള സ്നേഹം, ഐക്യം എല്ലാം അനുഗ്രഹമാണ് അല്ലേ. അത് ചെറിയ നിസ്സാര കാര്യമായ കാര്യങ്ങൾ പോലും നമുക്ക് നമുക്ക് റബ്ബ് തരുന്ന അനുഗ്രഹമാണ്. അതെല്ലാം എന്നും നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രാർത്ഥനയാട്ടോ ഇത്. നമ്മൾ ചൊല്ലിയാണ്ടല്ലോ നമുക്ക് അള്ളാഹു തന്ന അനുഗ്രഹം നമുക്ക് നീങ്ങിപ്പോവില്ല, അത് നമ്മളിൽ തന്നെ നിലനിൽക്കും. അപ്പം ഈ ഒരു പ്രാർത്ഥന നമ്മളില്ല കഴിയുന്ന തവണ കഴിയുന്നത്ര തവണ എല്ലാ നിസ്കാരത്തിന് ശേഷം ഒരു ഏഴ് തവണയെങ്കിലും ചെല്ലാൻ ശ്രമിച്ചാൽ നല്ലതാണ്. അല്ലെങ്കിൽ മൂന്ന് തവണയെങ്കിലും ചെല്ലുക. അതേപോലെ എന്താ പറയുക, പതിവാക്കുക. ഒരു ദിവസം ഞാൻ ഒരു ദിവസമോ രണ്ട് ദിവസമോ ചെല്ലാൻ നിൽക്കരുത്. നമ്മൾ നമുക്ക് റബ്ബ് തന്ന അനുഗ്രഹം എന്നും നിലനിൽക്കണമെങ്കിൽ നമ്മൾ റബ്ബിന് റബ്ബിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. നമ്മളെന്ത് ചെയ്യുക അറിയാം, എല്ലാ നിസ്കാരത്തിന് ശേഷം നിങ്ങൾ എത്രയാണോ പതിവാക്കുന്നത്, മൂന്നാണെങ്കിൽ മൂന്ന് എല്ലാ നിസ്കാരത്തിന് ശേഷം, അല്ലെങ്കിൽ സുബഹിക്ക് ശേഷം, മഗ്‌രിബിന് ശേഷം, അങ്ങനെയാണെങ്കിൽ അങ്ങനെ എത്ര എത്രയാണോ നിങ്ങൾ പതിവാക്കുന്നത് അതന്നെ മുന്നോട്ട് കൊണ്ടുപോകുക കേട്ടോ. അപ്പം എല്ലാ നിസ്കാരത്തിന് ശേഷം മൂന്നെണ്ണം ചെല്ലാൻ പറ്റുക, അങ്ങനെ എണ്ണം ചെല്ലാൻ പറ്റുക അങ്ങനെ, അല്ലെങ്കിൽ സുബഹിക്കും മഗ്‌രിബിനും ശേഷം നമ്മൾ ഒരു പതിനൊന്നെണ്ണം വെച്ചോ ഇരുപത്തൊന്നെണ്ണം വെച്ചോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പതിവാക്കുക കേട്ടോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതേപോലെ നമുക്ക് അള്ളാഹു നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും മരിക്കുന്ന കാലം വരെ നമ്മൾ അള്ളാഹു അത് നില നിലനിർത്തട്ടെ. അതായത് നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾക്കും നമ്മുടെ കാര്യങ്ങൾക്കും നമ്മൾ മറ്റുള്ളവരേക്ക് പോകാൻ പോകേണ്ട അവസ്ഥ റബ്ബ് തരാതിരിക്കട്ടെ. ഇതാണ് ആ ദുആ കേട്ടോ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വ തഹവ്വുലി വ ആഫിയതിക വ ഫുജാഅത്തി നിഅമതിക വ ജമീഅ സഹത്തിക. ഈ ഒരു പ്രാർത്ഥന ഭയങ്കര പവർഫുള്ളാട്ടോ. ഞാനിപ്പം നല്ല കുറേ മുമ്പ് ഒരു ഉസ്താദിൻ്റെ വയലിൽ കേട്ടതാണ്. അപ്പം അന്ന് മുതൽ ഞാൻ പതിവാക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, നമുക്ക് എത്ര ഇല്ലെങ്കിലും ഇല്ലേ നമ്മളെ നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹം നിലനിൽക്കും. ഒന്നാമത്തെ കാര്യം മക്കളാണ്. അപ്പോൾ എല്ലാവരും പതിവാക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത് ചൊല്ലിയാൽ തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ നിസ്കാരത്തിന് ശേഷമുള്ള ദിക്റും സ്വലാത്തും അദ്കാറുകളൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് അറിയാതെ ഇത് പതിവാക്കാൻ നമുക്ക് വരും. അപ്പം നമ്മൾ എന്താ പറയുക, അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക, നമുക്ക് വീടുണ്ടെങ്കിൽ വീട് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കുക. അതേപോലെ വാഹനങ്ങളാണെങ്കിലും മക്കളാണെങ്കിലും എല്ലാം എല്ലാം നമുക്ക് റബ്ബ് തന്ന അനുഗ്രഹമാണ്. അത് അത് നീങ്ങിപ്പോവാതിരിക്കാനുള്ള ഒരു പ്രാർത്ഥനയാണ്. അപ്പോൾ അള്ളാഹു എല്ലാവർക്കും ഓതുവാനുള്ള തൗഫീഖ് നൽകട്ടെ. പിന്നെ ഈ ഒരു പ്രാർത്ഥന തുടങ്ങുമ്പോൾ തന്നെ നമ്മളിൽ നിയ്യത്ത് വെക്കട്ടെ. പിന്നെ എന്നും ചെല്ലുമ്പോൾ നമ്മളില്ലാതെ നിയ്യത്ത് വെച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. തുടക്കത്തിൽ ഫസ്റ്റ് ഓതുന്ന തുടക്കത്തിൽ തന്നെ നമ്മൾ നിയ്യത്ത് റബ്ബ് എന്ന അനുഗ്രഹം നമുക്ക് എന്നും നിലനിൽക്കാനുള്ളൊരു നിയ്യത്ത് വെച്ചിട്ട് നമ്മൾ ഓതാൻ ശ്രമിക്കുക കേട്ടോ. അതേപോലെ എന്താ പിന്നെ നിസ്കാരം ഖളാ നിസ്കരിക്കാൻ ശ്രമിക്കുക. നമ്മൾ നല്ലൊരു ഹൃദയത്തിൻ്റെ ഉടമയാകുക. ആരോടും കുശുമ്പും പോരും വാശിയും വൈരാഗ്യം ഇല്ലാതെ നല്ലൊരു ഹൃദയത്തിൻ്റെ ഉടമയാകുക. നമ്മുടെ ആരോഗ്യം തന്നെ വലിയ അനുഗ്രഹമല്ലേ. നമ്മളെ ആരോഗ്യം നിലനിൽക്കാൻ തന്നെ നമ്മളെ ഹൃദയത്തിൽ നല്ലൊരു ഹൃദയത്തിൻ്റെ ഉടമയാവണം. അപ്പോൾ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഇതാണത് പ്രാർത്ഥന. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, ഞാൻ ചെയ്യുന്ന വീഡിയോസെല്ലാം എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത് എനിക്ക് ഫലം കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളായിട്ടും കൂടെ ഷെയർ ചെയ്യാണ്. അതേപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതേപോലെ മറ്റുള്ളവർക്ക് വന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. വേറൊന്നും ഞാൻ പറയുന്നില്ല. നല്ല കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അതേപോലെ പിന്നെന്താ, നമ്മൾ ചെയ്ത കാര്യങ്ങൾ മുമ്പോട്ട് ജീവിതത്തിൽ പതിവാക്കാനും ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവും. അള്ളാഹു എല്ലാവർക്കും എല്ലാവിധ പ്രയാസങ്ങളും എല്ലാവിധ വിഷമങ്ങളും മാനസികമായി ശാരീരികമായി സാമ്പത്തികമായുള്ള എല്ലാ ബുദ്ധിമുട്ടും അള്ളാഹു എല്ലാവർക്കും സമാധാനം രക്ഷയും നൽകട്ടെ. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ടാവില്ലേ, അത് അവർക്കെല്ലാം അള്ളാഹു കടം വീട്ടാനുള്ള വഴി അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. എനിക്ക് ഒരുപാട് കടങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ് ദുആ ദുആ ചെയ്യുക. ഒരാൾക്ക് നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ഫലം കൊണ്ട് നമുക്ക് നമ്മുടെ വലിയ വലിയ മുസീബത്ത് ആഫത്തുകളൊക്കെ നമുക്ക് നീക്കിത്തരും. അപ്പം മറ്റുള്ളവരെ പരാജയത്തിൽ നമ്മൾ ദുആ ചെയ്യരുത്. മറ്റുള്ളവരെ നന്മയ്ക്ക് വേണ്ടി ദുആ ചെയ്യുക. മറ്റുള്ളവരെ വിഷമത്തിൽ പങ്കാളിയാകുക, മറ്റുള്ളവരുടെ സന്തോഷത്തിലും പങ്കാളികളാകുക. അങ്ങനെയാണ് വേണ്ടത്. മറ്റുള്ളവരുടെ വിഷമം കാണുമ്പോൾ സന്തോഷിക്കരുത്. അതേപോലെ എന്താ പറയുക, മാതാപിതാക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവർക്കും എല്ലാവിധ വിഷമങ്ങളും നീക്കിത്തരട്ടെ. ദുആ ചെയ്യാൻ നല്ല വസിയത്തോടെ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതേപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടണേ.